Janaki versus State of Kerala സിനിമയുടെ പേര് മാറ്റും. Janaki V versus State of Kerala എന്നാക്കും. പരിഷ്കരിച്ച പതിപ്പിന് മൂന്ന് ദിവസത്തിനുള്ളിൽ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണം എന്ന് ഹൈക്കോടതി. ഹർജി അടുത്ത ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, പറയൂ.
രോഹിണി, വിവാദമായ Janaki versus State of Kerala എന്ന സിനിമയുടെ പേര് മാറ്റം അത് അംഗീകരിച്ചുകൊണ്ടാണ് നിർമ്മാതാക്കൾ ഇന്ന് ഹൈക്കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയത്. ഈ പേര് J S K Janaki V versus State of Kerala എന്നാക്കി മാറ്റും. അതോടൊപ്പം തന്നെ ചിത്രത്തിലെ രണ്ടിടങ്ങളിൽ, ഈ കോടതി ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന രണ്ടിടങ്ങളിൽ പേര് മ്യൂട്ട് ചെയ്യുമെന്നാണ് നിലവിൽ ഹൈക്കോടതിയിൽ നിർമ്മാതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഹൈക്കോടതി ഉത്തരവ്, ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. Janaki V versus State of Kerala എന്ന രീതിയിൽ പേര് മാറ്റും. അതോടൊപ്പം തന്നെ കോടതി രംഗങ്ങളിൽ രണ്ട് ഇടങ്ങളിൽ രണ്ട് മിനിറ്റ് വീതമുള്ള ഒരിടവും അതോടൊപ്പം തന്നെ മൂന്ന് സെക്കൻഡ് വീതമുള്ള മറ്റൊരിടത്തും പേര് ജാനകി എന്നുള്ള പേര് മ്യൂട്ട് ചെയ്യും. ഒപ്പം തന്നെ ഈ പുതിയ പരിഷ്കരിച്ച പതിപ്പ് നിർമ്മാതാക്കൾ സെൻസർ ബോർഡിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണമെന്നുള്ള നിർദ്ദേശം കൂടി ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ഭാഗത്തുനിന്നുമുണ്ടായി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് മൂന്ന് മണിക്ക് ഹർജി പരിഗണിച്ച സമയത്ത് നിർമ്മാതാക്കളാണ് ഈ സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പരിഗണിക്കാമെന്നും അത് അംഗീകരിച്ചതായിട്ടും അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാതാക്കളുടെ നിലപാട് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പ്രദർശന വിവാദത്തിൽ ഉൾപ്പെട്ട സിനിമ അത് ഏറ്റവും വേഗത്തിൽ പുറത്തിറക്കാൻ തന്നെയാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്നാണ് ഈ സിനിമയുടെ സംവിധായകരും നിർമ്മാതാക്കളും അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും സെൻസർ ബോർഡ് ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ്റിയാറ് വെട്ടി ചിത്രത്തിൽ വേണമെന്നുള്ള നിർദ്ദേശമായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷെ അത് പിന്നീട് ഹൈക്കോടതിയിൽ ഈ ഉച്ചയ്ക്ക് മുൻപ് ഈ ഒരു ഹർജി വന്ന സമയത്ത് പറഞ്ഞത് തൊണ്ണൂറ്റിയാറ് വെട്ട് വേണ്ട, മറിച്ച് ഈ സിനിമയിലെ കോടതി രംഗങ്ങളിൽ, കോടതി വിസ്താരം വരുന്ന ഇടങ്ങളിൽ രണ്ടിടങ്ങളിൽ പേര് മ്യൂട്ട് ചെയ്യണം, അതോടൊപ്പം തന്നെ ടൈറ്റിലിലെ പേര് മാറ്റണമെന്നുള്ള ഒരു നിലപാടായിരുന്നു സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ചത്. പക്ഷെ അതിൽ ഈ എതിർവാദം സിനിമാക്കാർ, അതായത് നിർമ്മാതാക്കൾ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. അതായത് ഈ പേര് മാറ്റുന്നത്, ടീസർ അടക്കം ഇറങ്ങിയ ഒരു സാഹചര്യത്തിൽ പേര് മാറ്റുന്നത് കനത്ത സാമ്പത്തിക നഷ്ടത്തിലേക്ക് വഴിവെക്കും. അതുമാത്രമല്ല ഈ ഒരു ഒരു നിർദ്ദേശം, അതായത് കോടതി രംഗങ്ങളിലെ പേര് മ്യൂട്ട് ചെയ്യാമെന്നുള്ള നിർദ്ദേശം അംഗീകരിക്കാമെന്നുള്ളതായിരുന്നു നിർമ്മാതാക്കൾ ആദ്യഘട്ടത്തിൽ നിലപാട് സ്വീകരിച്ചത്. പിന്നീട് ഹൈക്കോടതി ഒരു അവസരം കൂടി, അതായത് ഈ പേര് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു അടിക്കുറിപ്പ് നൽകാമോ എന്ന കാര്യം ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ ഹൈക്കോടതി മുന്നോട്ട് വെക്കുകയും അതിന്മേലാണ് ഒരു മറുപടിയായിട്ട് ഹൈക്കോടതിയിൽ നിർമ്മാതാക്കൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച രണ്ട് നിർദ്ദേശങ്ങളും അംഗീകരിച്ച ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്തായാലും പുതിയ പരിഷ്കരിച്ച, അതായത് എഡിറ്റഡ് ആയിട്ടുള്ള പതിപ്പ് എപ്പോഴാണോ നിർമ്മാതാക്കൾ സെൻസർ ബോർഡിന് മുന്നിൽ വെക്കുന്നത് ആ സമയത്ത് അതിന് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ സെൻസർ സർട്ടിഫിക്കറ്റ് ഈ ചിത്രത്തിന് നൽകണമെന്നുള്ള ഇടക്കാല ഉത്തരവ് കൂടി ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സെൻസർ ബോർഡ് നേരത്തെ ഈ സത്യവാങ്മൂലത്തിലടക്കം പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്, ഒരു എതിർവാദങ്ങളുണ്ട്. അതായത് മതപരമായിട്ടുള്ള ചില ക്രമസമാധാന പ്രശ്നങ്ങൾ ഈ ചിത്രത്തിലൂടെ, ഈ പേരുൾപ്പെടുത്തുന്നതിലൂടെ വഴിവെക്കും. മാത്രമല്ല ഈ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ കഥയാണ്, അല്ലെങ്കിൽ കഥാപാത്രത്തിന്റെ പേരാണ് ജാനകി. നീതി തേടി അലയുന്ന ഇവരുടെ ഇവരുടെ കാര്യങ്ങളാണ്, ഇവരുടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ചിത്രം. അതുമാത്രമല്ല, ഈ ചിത്രത്തിൽ ഈ ക്രോസ് വിസ്താരം നടത്തുന്ന അഭിഭാഷകൻ, ഇതര മതസ്ഥനായിട്ടുള്ള അഭിഭാഷകൻ ചില അശ്ലീലകരമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. മാത്രമല്ല, സിനിമയുടെ നിർമ്മാതാക്കൾ മനഃപൂർവ്വം ഈ പേരുൾപ്പെടുത്തി എന്നുള്ളതായിരുന്നു സെൻസർ ബോർഡിന്റെ വാദഗതികൾ. പക്ഷേ ഹൈക്കോടതി പറഞ്ഞത് കലാപരമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് കലാകാരന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ഒരു മറുചോദ്യമായിരുന്നു ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും ഈ ഇത് സംബന്ധിച്ച് ഒരു Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ വിവാദങ്ങളിൽ ഒരു ഒരു ആശ്വാസം ഉണ്ടായിരിക്കുകയാണ്. നിർമ്മാതാക്കൾക്ക് ആശ്വാസം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും നിർമ്മാതാക്കൾ അംഗീകരിക്കുകയും അതോടൊപ്പം തന്നെ ഹൈക്കോടതി ഈ പുതിയ പരിഷ്കരിച്ച പതിപ്പ് എപ്പോഴാണോ നിർമ്മാതാക്കൾ സെൻസർ ബോർഡിന് മുന്നിൽ വെക്കുന്നത് അതിനും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. എന്തായാലും എത്രയും വേഗം പരിഷ്കരിച്ച പതിപ്പ് സെൻസർ ബോർഡിന് മുന്നിൽ വെക്കുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുള്ളത്.
ശരി Reshma. Janaki versus state of Kerala സിനിമയുടെ പേര് മാറ്റും. Janaki V versus state of Kerala എന്നാക്കും. പരിഷ്കരിച്ച പതിപ്പിന് മൂന്ന് ദിവസത്തിനുള്ളിൽ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ഹൈക്കോടതി. ഹർജി അടുത്ത ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.